അപ്പൊ ദേ ഇതൊന്ന് തുറന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ വൈബ്രേഷൻ കൊണ്ട് ഭിത്തി കുറച്ച് ബ്രേക്കായി. അപ്പോൾ പൊട്ടിയ ഭാഗങ്ങളെല്ലാം ചിപ്പ് ചെയ്ത് കളഞ്ഞു രണ്ടാമത് തേക്കും. അതാ ഡിലേ. എൻ്റെ അവസ്ഥ കണ്ടോ? ദേ വാതിലങ്ങോട്ട് തുറക്കാൻ മേല.
അമ്മ ഇൻസ്പെക്ഷൻ ഇറങ്ങിയതാ. ഒരു വീട് പണിയണ പോലെയായി ഇപ്പൊ.
അത്
ഇത് കണ്ടോ, ഇത് ഗുഹാ മനുഷ്യരെ പോലെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അരകല്ലിരിക്കുന്ന ഒരു കോർണറാണ്.
Hello, good morning. അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ഇവിടെ വീട്ടിൽ നടക്കുന്ന പണികളുടെ അപ്ഡേഷൻസ് ഒക്കെയാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പണിയൊക്കെ എന്തായി കഴിഞ്ഞോ എന്ന്. പണികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നതും ഇച്ചിരി ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ച് ഈ പണി വീഡിയോസ് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കില്ലേ. അപ്പോൾ കുറച്ച് ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള വീഡിയോസ് ഓരോ ദിവസം പോസ്റ്റ് ചെയ്യാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ വർക്കും ഓർഡർ അനുസരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ദിവസം നമ്മൾ ഗോ ത്രൂ ചെയ്തിട്ടുള്ള ആ ഓരോ നിമിഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓർഡർ ആയിട്ട് തന്നെ ഷെയർ ചെയ്യാവേ. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വർക്ക് ഏരിയയുടെ തേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പൊ ദേ ഇതൊന്ന് തുറന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാം ദിവസം.
അതെ, ഇതാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം ഞങ്ങളുടെ.
ദേ ഇതിൻ്റെ അവസ്ഥ കണ്ടോ. ഇങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല, കാരണം കാലേ ചെളിയാവും.
കടക്കണ്ട, ചെളി ചെളി പറ്റും.
പിന്നെ അത് അകത്തേക്ക് ചവിട്ടി കയറ്റേണ്ട അവസ്ഥ വരും.
അകത്തൊക്കെ മാന്യതിൻ്റെ വൃത്തികേടോ അത് നേരെയാക്കിയിട്ടേക്ക് ഒന്നാമത്.
ഇത് കണ്ടോ, അവിടെയൊക്കെ കുറേ പൊട്ടിച്ചല്ലോ അല്ലേ.
എന്തോരം
ദേ ആ ഭാഗത്തൊക്കെ പൊട്ടിച്ചു, അതൊക്കെ ഇപ്പൊ ഇവിടെ തേച്ചു.
എന്നാന്നോ വാർക്കേ വാർക്ക അതെന്നാന്ന് വെച്ചാൽ വാർക്ക സീലിങ് മെഷീൻ കൊണ്ട് ഇത് ചിലപ്പോൾ വൈബ്രേഷൻ കൊണ്ട് ഭിത്തി കുറച്ച് ബ്രേക്കായി.
ഡോറിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ. ഉം
അപ്പോൾ പൊട്ടിയ ഭാഗങ്ങളെല്ലാം ചിപ്പ് ചെയ്ത് കളഞ്ഞു രണ്ടാമത് തേക്കും. അതാ ഡിലേ.
ഉം
സീലിങ് തേച്ച് കഴിഞ്ഞോ നോക്കിക്കേ.
ഉം സീലിംഗ് തേച്ചേ.
ആ സീലിങ് തേച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഒരു ആശ്വാസമായി എന്ന്.
ഉം
പിന്നെ ഭിത്തി സൈഡൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ മാക്സിമം അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ക്ലീനിങ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണം. കുഞ്ഞോളാണെങ്കിൽ ജൂണിലേ വരുവുള്ളൂ. നമ്മളതിനെ ചെയ്തെടുക്കേണ്ടി വരും. അപ്പം എന്നാ ചെയ്യണേ?
ദേ ഇവിടെ കണ്ടോ, കംപ്ലീറ്റ് സിമെന്റാണ് ഭിത്തി നിറച്ച്. ദേ തേപ്പ് റൂഫിലൊക്കെ കഴിഞ്ഞു. ദേ ഇപ്പുറത്തൊക്കെ.
റൂഫിൻ്റെ തീർന്നു. ഇനിയിപ്പം ഇത് തേക്കണം. നാളെയും കൂടെ അകം തേപ്പുണ്ടാവും.
ഉം
പിന്നെ പുറഭാഗം ഒരുപാട് തേക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ സ്റ്റെയർ കേസിൻ്റെ അവിടെ, പിന്നെ മുകളിൽ സീലിങ്, പുറമെ പുറമേയുള്ള വാർക്കയുടെ സീലിങ്.
ഉം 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 ഉം
ഉം. ഈ ഇതിങ്ങ് ചേർന്നിരിക്കാനായിട്ടേ ഇത് ഇത് കണ്ടോ, ഇവിടെ ചുമ്മാ നമ്മൾ അറിയാതെ ദേ ഇത്രയും ഭാഗം കട്ട് ചെയ്തു.
ഉം.
ഇത് കണ്ടോ, ഇത്രയും ഭാഗം എങ്കിലേ അതിങ്ങോട്ട് ചേർന്നിരിക്കുകയുള്ളൂ.
ആ അത് പക്ഷെ അറിയേയില്ല.
ഉം, ദേ അതിങ്ങോട്ട് ചേർന്നിരിക്കുകയുള്ളൂ.
ഉം.
ഇത് അവർക്കുള്ള വെള്ളം വെച്ചേക്കണല്ലേ?
ആ, അവർക്കുള്ള വെള്ളം കുപ്പിയിൽ ഒരു ചേട്ടന് ചൂടാക്കാതെ വെള്ളം വേണം. അത് കുപ്പിയിൽ അവിടെ കൊടുക്കും. പിന്നെ ഇത് ചൂടാക്കിയ വെള്ളം കലത്തിൽ വെച്ചേക്കണ സെക്കൻഡ് ട്രിപ്പ് വെച്ച് തന്നെ അവർക്ക് വേണ്ടാന്ന് തോന്നുന്നു.
ഉം.
പണി നിർത്താറായല്ലോ എന്നേ. നാലേ മുക്കാലായി.
ഈ വെള്ളം അവർക്ക് വേണ്ടാന്ന് തോന്നണല്ലേ?
അല്ല, വെള്ളം കുടിച്ചേച്ച് വെച്ചേക്കണ അവര്.
ആ
നീ ഇപ്പൊ പണി നിർത്തുക, ഇനി വെള്ളം കുടിക്കുക. പോകാൻ നേരത്തെ ചിലപ്പോൾ കുറച്ച് കുടിച്ചേച്ച് പോകും.
ആ ഇല്ല, നാലര ആവണേ ഉള്ളൂ.
അഞ്ചായിരുന്നു ഇല്ല, നാലര നാലര. ആ
ദേ അപ്പയുടെ ഈ കൊറിയറൊക്കെ ഒന്ന് പൊട്ടിച്ചു നോക്കിയേ. അപ്പയുടെ സാധനങ്ങളൊക്കെ ഇല്ലേന്ന് നോക്ക്. അപ്പ കൊറിയർ പൊട്ടിക്കാൻ പോവാ. ജിയോ മാർട്ടാ.
ഉം.
അമ്മയ്ക്ക് എന്തേലും സാധനങ്ങൾ വേണോ? യോഗ ബാർ മുസേലിയ.
അതെന്നാ?
നട്ട്സും സീഡ്സും ഫ്രൂ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ.
ഓ.
ഇതല്ലേ അപ്പ മേടിച്ചത്?
ഉം.
സൈഡിലായിരിക്കും അതിൻ്റെ ഡേറ്റൊക്കെ.
ഗുജറാത്തിലാണ് ഉണ്ടാക്കുന്നത്.
ഡേറ്റ് നോക്കിയേ, സൈഡിലായിരിക്കും.
ഏയ്, അതൊക്കെ ഇതിനകത്ത് ഈ വലിയ പാക്കറ്റിനകത്ത് ഡേറ്റ് ഉണ്ടാകില്ല. അത് ആ ഇതിനകത്തേ ഉള്ളൂ.
ഉണ്ടാവുന്നേ, സൈഡിലുണ്ടാവും.
ഉം.
സൈഡിൽ നോക്കിയേ, ദേ ആ ബ്ലാക്ക് കളറിലുണ്ട്.
ഏ? ഇരുപത്തേഴ്.
ആ ഇരുപത്തേഴ് വരെ ഉണ്ടല്ലേ?
മൂ- മൂന്ന് ഇരുപത്തേഴ്.
അപ്പം ഇത് ഭയങ്കര ലാഭമാണല്ലോ.
ആ നല്ല ലാഭമായി പോയല്ലോ.
മുന്നൂറ്റി എഴുപത് രൂപയുടെ സാധനം നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടിയത്.
ഉം.
പിന്നെ എന്നൊക്കെയാ ഉള്ളത് അതിനകത്ത്?
ഇമാമി.
ഇമാമിയോ നിവിയ അല്ലേ?
ഉം,
ഇത് ലാഭത്തിന് കിട്ടി. ഒരെണ്ണം നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. ഒറിജിനൽ പ്രൈസ് ഒരെണ്ണം ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാ.
ഇതെന്നാ ഇത്? ഉം, തണുപ്പുണ്ട്.
അതെന്നാ? ആ അത് ചീസ് സ്ലൈസാ. കംപ്ലീറ്റ് സാധനങ്ങൾ എത്തി.
എന്നാ,
എടുത്ത് വെക്കാനും കഴിയില്ല.
നല്ല കവറാ.
അവരിങ്ങനെ ഇട്ട് തരുള്ളൂ അല്ലേ?
ഗ്രോസറി അല്ലേ അത്? ഇപ്പൊ തന്നെ പൊട്ടിക്കാനുള്ളതല്ലേ, അതുകൊണ്ടാ.
അത് കൂട്ടി ഒരു ബ്രെഡ്.
ചീസ് ചീസ്.
ചീസ് കിട്ടിയാ?
ഓ, ഇതന്നെ ഇങ്ങനെ
ഈ ബിസ്ക്കറ്റിന് നല്ല
ഏ
രണ്ടും കൂടെ ചേർത്താ സാധാരണ നമുക്ക് കിട്ടാറ്.
ഈ ബിസ്ക്കറ്റിന് നല്ല ചിലവുണ്ടെന്ന് തോന്നുന്നു.
അല്ല, സെപ്പറേറ്റ് ആയിട്ടാ ഞാന് ഓർഡർ ചെയ്തത്.
ആ ബിസ്ക്കറ്റ് ആരും എടുക്കണില്ല, ഞാൻ തൊടാറില്ല.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കും.
ആ ഞാൻ ആകെ ഒരെണ്ണം കണ്ടത്, രണ്ടെണ്ണം തിന്നോളൂ.
കണ്ടോ എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ടു.
കണ്ടുപിടിച്ചു അത്.
അതെന്നാ
ആ, ഇത് നിവ്യ നല്ല ലാഭാട്ടോ.
അതല്ല,
ഒരെണ്ണം നൂറ്റി നാല്പത്തിരണ്ട് രൂപയായുള്ളൂ.
ഉം, അത് അല്ല, അത് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചീത്തയാവും. അതാണ് ഒരു രണ്ടാഴ്ചക്കകമെങ്കിലും ബിസ്ക്കറ്റ്.
എൻ്റെ അവസ്ഥ കണ്ടോ? ദേ വാതിലങ്ങോട്ട് തുറക്കാൻ മേല.
അതെ.
നോക്കിയ വാതിലൊന്ന് സൂം ചെയ്യുക. അവർ ഷീറ്റ് അകത്തുനിന്ന് പുറത്തുനിന്ന് ഷീറ്റ് വെച്ചേച്ച് വാതിൽ വരുന്നു ക്ലോസ് ചെയ്തോളാൻ പറഞ്ഞു എന്നോട്. അപ്പം എന്നാന്ന് വെച്ചാൽ അവിടെ സീലിങ്ങിൽ ഗ്രൗട്ട് ഒഴിക്കുക, അപ്പം തെറിക്കും.
ഉം. ആ.
പിന്നെ എന്നിട്ട് അതിന് ശേഷം അവർ തേക്കും. അതാണ് ഇന്ന് ഇന്നും നാളെ ഉണ്ടാവുമായിരിക്കും അകത്ത്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ വാർക്കയുടെ മുകളിലേക്ക് തേക്കാനും ടെറസ് മുകളിൻ്റെ സ്റ്റെയർ കേസ് പണിയാനൊക്കെ കയറുമായിരിക്കും.
ഉം.
പണിയാനെന്ന് പറഞ്ഞാൽ കുറച്ച് പൊട്ടിപ്പോയില്ലായിരുന്നോ, അതിൻ്റെ ഇതിന് കയറുമായിരിക്കും.
അതെ അതെ.
തിങ്കൾ ചൊവ്വ അടുത്ത ആഴ്ച ഫുള്ളുണ്ടാവും.
ഉം.
അപ്പം അകത്തുനിന്ന് മാറിയാൽ പിന്നെ നമുക്ക് റിലീഫാവും.
അതെ.
ഓക്കെ,
അപ്പ അങ്ങോട്ട് പോയി. ഇവിടെ തേപ്പ് നടക്ക. അതാ കഴിയാറായോ ഇന്നത്തെ?
ഉം, ഉം.
അകത്ത് എല്ലാം കഴിഞ്ഞുണ്ടല്ലേ.
ഉം.
ഇനി ഉര ഒരപ്പരക്കകത്ത് ഇച്ചിരിയുണ്ട്.
ഉം ഉം ഉം.
നാളെ ചെയ്യുമായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങും.
ഏ, ലൈറ്റ് തന്നെ അവിടെ.
അതാ ഞാൻ പറഞ്ഞ തുളസിയും അടിച്ചെടുത്താന്ന്. ഈ ഓർഡറേ പോയി
ഈ ഹോൾഡർ പോയോ? ഓ, അത് പണിയായല്ലോ.
നല്ല പണി. ആകെ ഉണക്കം പോയതല്ലേ രാത്രി.
തേച്ചപ്പോ നല്ല നീറ്റായല്ലേ?
നല്ല നീറ്റാ.
നല്ല ഭംഗിയായി.
ഇനി വൈറ്റും കൂടി അടിച്ചു കഴിയുമ്പോൾ
ഉം, അടിപൊളിയാവും.
സൈഡിൽ പോകുന്ന
ഉം.
സൈഡിലല്ലേ
അതൊക്കെ വൈറ്റ് അടിച്ച് കഴിയുമ്പോ ശരിയായിക്കോളും.
അതല്ലേ അടിച്ചു കഴിയുമ്പോൾ നന്നാവും.
ഉം.
നല്ല പ്രശ്നമായി.
നോക്കിയേ,
ഏ
ഇത്രയും വലിയ ഒച്ച വേണമെന്നില്ല, വെറുതെ വിളിച്ചതാ.
എന്താ ഞാൻ എന്നാന്ന് ചോദിച്ചതാ, അല്ലാണ്ട് ഒച്ചയൊന്നുമല്ല.
ആ,
അവിടെ ഒരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, അതൊരു കണ്ടില്ലെങ്കിൽ കാണിച്ചു കൊടുക്കണം.
ഗുഹയിലൊക്കെ ഇരിക്കണ പോലെ ഉണ്ട് അല്ലേ?
അത് ശരിയാ, അല്ലെങ്കിൽ ശരിയാ. ആ ചുവന്ന ഷർട്ടൊക്കെ തേക്കുന്നതായിട്ട് ഇത്ര
ഉം, ഉം. നന്നായിട്ട് തേക്കുന്നുണ്ട്.
ഇത് പോരുമ്പോൾ പെട്ടെന്ന് പണി പിടിക്കൂലേ പഠിക്കും.
ഉം.
അടുത്ത കൊല്ലത്തേക്കല്ലേ ഇച്ചിരി
അതെ അതെ അതെ. ഇനിയിപ്പോ നല്ല അടിപൊളിയാവും. മഴ പെയ്യുമ്പോ അമ്മയ്ക്ക് ഇത് ഇവിടെ തുള്ളി കളിക്കാം.
ഈ വീടിൻ്റെ അകത്ത് പണി നടക്കുമ്പോൾ ഏറ്റവും വലിയ കഷ്ടപ്പാട് ഈ പൊടിയും ചെളിയാണ്. എൻ്റെ ദൈവമേ, നമ്മുടെ കാലിലും കയ്യിലൊക്കെ നിറച്ച് ചെളിയാവും എപ്പോഴും. പ്രത്യേകിച്ച് കാലിൽ, കയ്യിൽ അത്ര ആവില്ല, കാലിൽ നിറച്ച് ചെളിയായിരിക്കും എപ്പോഴും.
എല്ലാം ഓക്കെ ആണോ?
ഉം.
ഏ ഇതൊക്കെ തൂത്തിപ്പോയില്ലേ?
ആ
നനഞ്ഞ തുണിയും കൊണ്ട് തൂക്കണം. അതിന് നൈറ്റികൾ കെട്ട് കണക്കിന് മതിലേൽ വിരിച്ച് നൈറ്റികളെല്ലാം ടെറസും മുകളിൽ നിന്ന് കുറേ എടുത്തത് ഇവിടെയൊക്കെ വെച്ചായിരുന്നു.
ആ ഇനി അതിലെല്ലാം ഉപകാരം വരും.
ഇതൊക്കെ ഉപകാരം വരും. എടുത്ത് വെച്ചത് നന്നായില്ലേടാ.
സെറ്റപ്പാണോ എല്ലാം?
സെറ്റപ്പാ. ഞാനൊരു സംഗതി നോക്കട്ടെ ഇവിടെ.
ഏ അതിൽ കൂടെ ഇറങ്ങി പോണ്ട, പൊടിയാവൂട്ടോ. അമ്മ ഇൻസ്പെക്ഷൻ ഇറങ്ങിയതാ. എല്ലാം ജോറാന്നാ പറയണേ.
നന്നായിട്ടുണ്ട്.
ഒരു വീട് പണിയണ പോലെയായി ഇപ്പൊ.
അത് വൈ
വീട് പണിയണ ഒരു ഫീലാ നമുക്കുള്ളത്. വീടിന്റെ ഓരോ മുറികളൊക്കെ തേക്കുക, വാർക്കുക.
വാർക്ക ശരിക്കും ഒരു ലോങ് പ്രോസസ്സാണ് കേട്ടോ. ആദ്യം തട്ടടിച്ച്, പിന്നെ വാർത്ത്, പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് അതൊക്കെ അഴിച്ച്.
ഇന്നത്തെ പണി അവസാനിച്ചു. കംപ്ലീറ്റ് തേപ്പായിരുന്നു. തേപ്പിന്റെ രണ്ടാം ദിവസം കണ്ടോ ഫുള്ള് ഇത് കണ്ടോ, ഇത് ഗുഹാ മനുഷ്യരെ പോലെ ഉണ്ട് കേട്ടോ. ഗുഹയിലൊക്കെ ലൈറ്റ് ഇട്ട് നമ്മൾ വെക്കില്ലേ, അതുപോലെ ഉണ്ട്.
ഗുഹയിലൊക്കെ എക്കോ ഉണ്ടാവില്ലേ, അതേ ഫീൽ തന്നെയായിരുന്നു കേട്ടോ.
മഴ പെയ്താ തണുത്താനല്ലേ?
അതെ അതെ, തണുപ്പ് കാറ്റ് വന്നുണ്ട്. പക്ഷെ
കപ്പങ്ങ പറിക്കാൻ നോക്കാം, നടക്കില്ല.
ആ ഇന്ന് കപ്പങ്ങ പറിക്കൽ നടക്കും തോന്നണില്ല.
നമ്മൾ അടുക്കി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഓരോന്നും ഓരോ സ്ഥലത്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി ഇതിന് ഈ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം വീണ്ടും നമുക്ക് അടുക്കി പെറുക്കി വെക്കണം. അതൊരു വലിയ ടാസ്ക്കാണ് ശരിക്കും. വേസ്റ്റ് ബാസ്ക്കറ്റ് വരെ നമ്മൾ മാറ്റി ഒരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ ദിവസവും ലൈഫ് മുന്നോട്ട് പോകാനായിട്ടേ.
ഈ തൊട്ടിലൊക്കെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അരകല്ലിരിക്കുന്ന ഒരു കോർണറാണ്. നിങ്ങൾ ഇതുവരെ നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവില്ല. അരകല്ലിപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. അരകല്ലെന്ന് പറഞ്ഞാൽ അമ്മിക്കല്ല്. അപ്പൊ
അല്ല, അമ്മിക്കല്ലല്ല, അമ്മിക്കല്ലും പുള്ളക്കല്ലും രണ്ടും രണ്ടാ.
ഓ
അരക്കണ കല്ല് പണ്ടത്തെ കാലത്ത് അങ്ങനെ പറഞ്ഞാൽ മതി.
അത് തന്നെ, അരക്കണ കല്ല്, അരകല്ല്. അപ്പൊ അതിന്റെ കോർണറാണ്. അവിടെയൊക്കെ നീറ്റാക്കിട്ടോ. അരകല്ലൊക്കെ പുറത്തിരിപ്പുണ്ട്.
ഇതേ കല്ല് പുറത്തുണ്ട്.
ആ
ഇപ്പൊ മഴ കൊണ്ടി ഇപ്പം അങ്ങോട്ട് ഇറങ്ങണ്ട, നാളെ ഇപ്പം കാണിച്ചാൽ മതി.
നാളെ കാണിക്കാം.
പുറത്തുണ്ടല്ലോ.
ഉം. ദേ ഇതാണ് കേട്ടോ അരകല്ല്, പുറത്തെടുത്ത് വെച്ചേക്കണാണ്. അതിന്റെ കൂടെ മറ്റേ അരക്കണ ആ സാധനം ഉണ്ട്.
പുള്ളക്കല്ല് അകത്താ.
ആ പുള്ളക്കല്ല്,
പട്ടിക്കല്ല് എടുത്തായിരുന്നു അവരങ്ങോട്ട് ഇത് കൊണ്ടുപോയത്.
അതിന് പുള്ളക്കല്ലെന്നാണ് പറയണത്. അപ്പൊ അതകത്താന്ന് അമ്മ പറയുന്നുണ്ട്. അരകല്ല് മാത്രം പുറത്തിരിപ്പുണ്ട്. കാരണം അവിടെ ഇനി സെറ്റായി കഴിഞ്ഞിട്ടേ വെക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇന്നത്തെ ദിവസം പണിയൊക്കെ അവസാനിച്ചപ്പോഴേക്കും നല്ല മഴ കേട്ടോ. പ്രകൃതി കനിഞ്ഞു തരികയാണ് ഈ മഴയുടെ സൗന്ദര്യവും മഴയുടെ ശബ്ദവും ഒക്കെ. എന്തൊരു ഭംഗിയാണല്ലേ ആസ്വദിക്കാനായിട്ട്. അപ്പൊ ഇത് ശരിക്കും വേനൽ മഴയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കണത്. ഈ സമയത്ത് കാലവർഷം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മെയ് ആ ടൈമിലൊക്കെ ആയിരുന്നു, മെയ് ആദ്യ ടൈമൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ടൈമിൽ കാലവർഷം തുടങ്ങിയിട്ടില്ലല്ലോ. വേനൽ മഴയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ മഴ പെയ്തത് കേട്ടോ. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് ആകെ ടയേർഡായിട്ടിരിക്കുന്ന കാരണം മഴയും കൂടെ പെയ്തപ്പോൾ നമ്മുടെ മനസ്സാണ് ശരിക്കും ആ, കുളിർമയായത്. അത്രയ്ക്ക് സന്തോഷം തോന്നി അന്നേരം മഴ പെയ്തപ്പോൾ.
നല്ല ഒന്നാന്തര അവലോസ് പൊടി കേട്ടോ, നല്ല ചൂട് അവലോസ് പൊടി.
അവലോസ്
ഇപ്പൊ പൊടിച്ചതാന്ന് തോന്നുന്നു.
മധുരവും ഇല്ല, പഴവും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. അത് ഫ്രഷായിട്ട് കഴിക്കുവാ ഞാൻ.
ആ,
ഞങ്ങൾ വറുത്തതല്ല കേട്ടോ, വാങ്ങിച്ചതാ.
പക്ഷെ നല്ല പ്ലെയിൻ, നല്ല ചൂട്, അതാ ഫ്രഷ്നെസ് ശരിക്കും ഫീൽ ചെയ്യണ്ടായിരുന്നു.
നല്ല ഇതാണ് ശരിക്കുള്ള കളർ അവലോസ് പൊടിയുടെ.
ഉം.
നന്നായിട്ട് തേങ്ങയൊക്കെ ചേർന്നിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റിയാണ്.
ഒട്ടും കട്ടകളും ഇല്ല.
കട്ടയില്ല, അതായിരിക്കുന്ന
പിന്നെ എത്രയാ ഈ അവലോസ് പൊടിയുടെ വില?
നൂറ്റിപ്പത്ത് അര കിലോ.
അര കിലോ നൂറ്റിപ്പത്തോ? ആ, അതിനുള്ളതുണ്ട് ശരിക്കും.
വറുത്ത.
ഉം, വറുത്താ ശരിക്കും നല്ല.
ദിവസേന എന്ന് പറഞ്ഞ മാതിരി അവര്
ഞാൻ മില്ലിൽ വറുക്കണതാണ്.
ഒരു പത്ത് കിലോയോളം ഉണ്ടാക്കും.
ഉം. പക്ഷെ നല്ല ചൂടാ, ദിവസം ഉണ്ടാക്കണ്ട, അതാണ് ഇതിന് ഇത്ര ഫ്രഷ്നെസ്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഭയങ്കര ചിലവാണ്.
ആ, ഇത് നല്ല ഫ്രഷ്നെസ് ഉണ്ട്. വായി വെക്കുമ്പോ തന്നെ ആ ഒരു ഫ്രഷ്നെസ്.
നമ്മുടെ വീട്ടിൽ വറക്കം പോലെ തന്നെ.
അല്ല, അതിന്റെ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് അവിടെ ചെല്ലണം.
ഉം.
അതിങ്ങ് എടുത്തോണ്ട് വരുമ്പോഴുള്ള മണം, ഓ
ഒരു ദിവസം വറക്കാൻ നമുക്ക്.
ഉം.
എൻ്റെ പൊന്നേ.
ഇതും മോശമൊന്നുമല്ല. ഇത് കൊണ്ടുവരുമ്പോ തന്നെ ഒന്ന് എടുത്ത് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എൻ്റെ കയ്യിലേക്ക് ഒരു വലിയ സ്പൂണ് കോരിയാക്കി തരും. സാറേ ഒന്ന് നോക്ക്, രുചി നോക്ക്.
ഓ.
ഉം.
കൊപ്ര മില്ലില്
അതാ ഇതിന്റെ ഇതും കറക്റ്റാ, ആ വേവും കളറും ഒക്കെ.
ഉം.
കളറ്, ഈ കളറ് വേണം.
പണ്ടത്തെ പിള്ളേരുടെ ഒരു രീതിയാണ്.
അല്ല, ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴാണ് അവലോസ് പൊടിയും പഴവും.
ഉം. ഉം.
അന്ന് വലിയ ഉരുളിയിലിങ്ങനെ അവലോസ് പൊടി വറുത്ത് വെച്ചേക്കും. പഞ്ചസാര ഉണ്ടയ്ക്കും ശർക്കര ഉണ്ടയ്ക്കും അവലോസ് പൊടി തിന്നാനുമായിട്ട്.
ആ.
പിന്നെ അവലോസ് പൊടിയും പുട്ടുപൊടിയും കൂടെ ചേർത്താണ് തിന്മറിയിലൊക്കെ പിടി ഉണ്ടാക്കണത്, മിക്സിങ്.
ആ ആ ആ.
അപ്പോൾ കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ഉം.
അപ്പോൾ അവലോസ് പൊടി അപ്പോൾ പറഞ്ഞ പോലെ ഒരു പലഹാരം ഉണ്ടപ്പം വൈകുന്നേരം പഴം അരിഞ്ഞിട്ട് ഇച്ചിരി പഞ്ചസാര അങ്ങ് ഇട്ട് തരും. അത് അരിയോ മറ്റൊന്നുമില്ല, ഞങ്ങൾ കുഴച്ചാൽ തിന്നണത്.
ആറ് മണിയായിട്ടോ, നല്ല മഴയാ ഇവിടെ. വേനൽ മഴ, പക്ഷെ കാലവർഷ പ്രതീതി ഉണർത്തുന്ന വേനൽ മഴ.
അതെ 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 അതെ.